ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. ഇന്നൊരു cleaning vlogആണ്. നമ്മൾ നാട്ടിലേക്കുള്ള ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് സൺഡേ നൈറ്റാണ് ഫ്ലൈറ്റ്. അപ്പോൾ അതിന് മുമ്പായിട്ട് കുറച്ച് ഒരുക്കങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ അലമറ ക്ലീൻ ചെയ്യാണ്. ഇതിപ്പോൾ ഞാൻ ഈ അലമറ കാണിച്ചപ്പോൾ ഈ ഫ്രണ്ട് വെച്ചിട്ടുള്ള മിറർ ഉണ്ടല്ലോ, അത് നമ്മൾ തെമൂന്ന് ഓർഡർ ചെയ്തിട്ടില്ലേ, മുമ്പത്തെ വീഡിയോ കണ്ടവർക്കറിയാം. അപ്പോൾ അത് ഞാൻ സ്റ്റിക്ക് ചെയ്ത് വെച്ചതാട്ടോ. അപ്പോൾ പിന്നെ ഈ കാണുന്ന ഈ കവറുള്ളതൊക്കെ നമ്മൾ നാട്ടിലേക്ക് വാങ്ങിയ സാധനങ്ങളാണ്. അതുകൊണ്ട് തന്നെ റൂം മൊത്തം മെസ്സാണ്, എല്ലായിടത്തും സാധനങ്ങളാണ്. വേറെ വെക്കാൻ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ വെച്ചേക്കാണ്. അലമറയിലായാലും ഫുള്ള് ഡ്രസ്സാണ് കേട്ടോ. ഇതിൽ നിന്ന് കുറേ ഒഴിവാക്കാനുണ്ട്. പിന്നെ ഞാൻ കുറച്ചൊക്കെ യൂസ് ചെയ്ത ഡ്രസ്സുകൾ ഞാൻ ഇവിടെ ഡ്രസ്സ് ഇടാനായിട്ടൊരു ഇതുണ്ടല്ലോ, അതിൽ കൊണ്ടുപോയിടണം. ബാക്കിയുള്ളതൊക്കെ വേസ്റ്റിലേക്ക് ഇടണം. കുറേ ഉണ്ട് കേട്ടോ ഡ്രസ്സ്. ഞാൻ മുമ്പ് വന്ന ടൈമിലുള്ള ഡ്രസ്സുകൾ വരെ ഇതിലുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഒഴിവാക്കിക്കാണ്ട് ആ മറ്റേ ഡ്രസ്സുകൾ ഞാൻ അതിൽ കൊണ്ടേ ഇടുകയാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി പോവാണ്. പോണ വഴിക്ക് ഞാൻ സെക്യൂരിറ്റിനെ കണ്ട ഇഹാന് അയാളുടെ അടുത്തേക്ക് പോകും. പിന്നെ അവിടെ നിന്ന് അയാൾ കളിപ്പിച്ച് കുറേ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോയത്. ഈ ഒരു കവറിൽ മൊത്തം ഡ്രസ്സ് ഉണ്ട് കേട്ടോ. ഞങ്ങളെ റൂമിൽ നിന്ന് കുറച്ച് പോയിട്ടാണ് ആ ഒരു ഇതുള്ളത്, വേസ്റ്റ് ബിന്നുള്ളത്. അപ്പോൾ അവിടേക്ക് പോകണം. കോർണിഷിൻ്റെ ഒക്കെ ആ ഒരു സൈഡായിട്ടാണ് കേട്ടോ. ഇതാണ് കോർണിഷ്. അപ്പോൾ അതിൻ്റെ ഒക്കെ അടുത്തായിട്ടാണുള്ളത്. ഇതാണ് കേട്ടോ നമ്മൾ ക്ലോത്ത്സ്, ടെക്സ്റ്റൈൽസ്, ഷൂസ്, ബാഗ് എല്ലാം ഇതിലേക്ക് ഇടാം. ഇവിടെയാണ് നമ്മൾ ഇടേണ്ടത്. അങ്ങനെ ഞാൻ ആ ഡ്രസ്സ് മൊത്തം അതിലിട്ട്. അങ്ങനെ ഡ്രസ്സ് ഇട്ട് ഞാൻ പോവാണ്. എനിക്കൊരു ഷോപ്പിൽ കയറാനുണ്ട്. ഇഹാനൊരു ഷൂ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു. അങ്ങനെ ഞാൻ ആ ഷോപ്പിൽ പോയി. പക്ഷേ ഷൂ ഒന്നും എടുത്തിട്ടില്ല. കാരണം അവന് ഭയങ്കര കരച്ചിൽ, അവനെടുക്കാൻ സമ്മതിക്കണില്ല. അവന് ഇപ്പോൾ ഏതെങ്കിലും ഷോപ്പിൽ പോയാൽ അവന് താഴെ ഇറങ്ങി കളിക്കണം. അപ്പോൾ അവൻ കളിച്ചാൽ എനിക്ക് അവനെ ഒറ്റയ്ക്ക് നോക്കാൻ കഴിയൂല. അപ്പോൾ ഞാൻ അവിടെ നിന്നൊന്നും എടുത്തിട്ടില്ല. ഈ ഒരു ഷോപ്പ്, ഈ ഒരു ഡെൽറ്റ സെൻറ്റർ കട പോണത് നമ്മളെ ഫ്ലാറ്റിൻ്റെ അടുത്താണ്. അവിടെ നിന്ന് പെട്ടെന്ന് ഇറങ്ങി, ഒന്നും എടുത്തിട്ടില്ല. അവൻ കരയുക. അപ്പോൾ ഞാനൊന്നും എടുത്തിട്ടില്ല. പിന്നെ എനിക്ക് കുറച്ച് ഗ്രോസറി ഐറ്റംസ് വാങ്ങണേന്. അപ്പോൾ ഇക്കാൻ്റെ അടുത്തുള്ള ഒരു ഷോപ്പാണിത്. അവിടെ പോയി കുറച്ച് അരി, പിന്നെ നെയ്യ്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അവിടെ നിന്ന് ഞാൻ അവനെ താഴെ ഇറക്കി.
ഇവിടെ ഉള്ളവരൊക്കെ നമുക്ക് ഓൾറെഡി അറിയാം, കാരണം ഞങ്ങൾ ഈ ഒരു ഫ്ലാറ്റിൽ, ഈ ഒരു ബിൽഡിങ്ങിൽ ഞങ്ങൾ മുമ്പ് വന്ന ടൈമിൽ നിന്നിരുന്നത്. അപ്പോൾ അവരൊക്കെ നമുക്ക് അറിയാം കേട്ടോ. പിന്നെ ഞാൻ അത് കഴിഞ്ഞ് ഇക്കാൻ്റെ ഷോപ്പിൽ പോയി അവിടെ കുറച്ച് നേരമൊക്കെ നിന്ന് ഒരു 5 മിനിറ്റൊക്കെ, 5 മിനിറ്റ് ക്ലോസ് ചെയ്യുന്നതിൻ്റെ ഒരു 5 മിനിറ്റ് മുമ്പൊക്കെയാണ് കേട്ടോ പോയത്. പിന്നെ ഷോപ്പ് ക്ലോസ് ചെയ്ത് ഇനി പൊറോട്ട വാങ്ങാൻ പോകണം. അപ്പോൾ ചിക്കൻ കറിയാണ് ഇന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ പൊറോട്ട വാങ്ങാൻ വിചാരിച്ചു. അപ്പോൾ ഇനി അത് വാങ്ങാൻ പോകണം. ഇത് നമ്മളെ റൂമിൻ്റെ അടുത്ത് തന്നെയാണ്. അതിൽ പോണ വഴിക്കാണ് ഞാൻ കണ്ടത് ഇവിടെ ഉണ്ട് ഈ ഒരു വേസ്റ്റ് ബിന്ന്. നമ്മളെ ഫ്ലാറ്റിൻ്റെ അടുത്തതാണ് കേട്ടോ. നമ്മളെ ഫ്ലാറ്റ് ഈ സെൻറ്ററിലുള്ള വലുത്. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ഞാൻ വെറുതെ അത്രയും ദൂരം പോയിട്ട് വന്ന് ഇപ്പോഴാണ് ഞാൻ കണ്ടത്. ഇതിൻ്റെ അടുത്തുള്ളത് എനിക്കറിയില്ലായിരുന്നു. പിന്നെ ഇക്കാൻ്റെ ഷോപ്പിൻ്റെ അടുത്തും ഉണ്ട്. ഇത് രണ്ടും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ പൊറോട്ട വാങ്ങി ഞങ്ങൾ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഫോളോ അപ്പ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.